Hi sir, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഒരുപാട് നാളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു, ഇപ്പോഴാണ് ആദ്യം കാണാൻ പറ്റിയത്.
ആ, ഒത്തിരി സന്തോഷം. എന്താ പേര്?
എൻ്റെ പേര് സിമി.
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 സിമി എവിടെ വീട് സിമിയുടെ?
എൻ്റെ പേര് ഇടുക്കി, അച്ഛൻ എൻ്റെ വീട് ഇടുക്കിയാണ്, കൊച്ചിയിൽ സെറ്റിൽഡാണ്.
ആ, പേരിടുക്കി, സ്ഥലം സിനി എന്നാ.
അതെ, സാറിനെ കണ്ട ആ എക്സൈറ്റ്മെന്റിൽ എല്ലാം കയ്യിൽ നിന്ന് പോയി.
ആ, ശരിയാ.
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ?
നല്ല മീറ്റിംഗ് ആയിരുന്നു.
ഉം.
എല്ലാ വർഷവും ആത്മയുടെ മീറ്റിംഗ് ഒരു നല്ല ഒരു വലിയ സൗഹൃദത്തിൻ്റെ ഒരു വേദിയാണ്.
ഉം.
അപ്പോൾ ഇരുപത് വർഷമായില്ലേ, ഇരുപത് വർഷമായിട്ട് ഞങ്ങൾ കൂടുന്നുണ്ട്. എല്ലാവരും മാക്സിമം എല്ലാ അംഗങ്ങളും വന്ന് പങ്കെടുക്കും എന്നുള്ളതാണ് ആത്മയുടെ മീറ്റിങ്ങിൻ്റെ ഒരു പ്രത്യേകത.
ആ
എല്ലാവർക്കും പരസ്പരം കാണാനും കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനുള്ളൊരു നല്ലൊരു വേദിയാണ്.
ആ
അതുകൊണ്ട് സംഘടന എന്നുള്ള നിലയിൽ ഒരു ഒരു കെട്ടുറപ്പുള്ള സംഘടനയാണ്.
ഉം. ആ, തീപ്പൊരി പ്രസംഗം ഞാനവിടെ കേട്ടിരുന്നു. മേളിൽ വന്നപ്പോൾ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള കുറേ ഡിസിഷൻസ് ഒക്കെ പറയുന്നത് കേട്ടു.
പിന്നെ നമ്മളൊരു വർഷത്തിലൊരിക്കലാണ് കാണുന്നത്. അപ്പം വേണ്ട നിർദ്ദേശങ്ങൾ, കാരണം എല്ലാ പരാതികളും ആത്മയിൽ വരുമല്ലോ, പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ ആയിട്ട് വരും.
ഉം. ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ അവരോട് പറയണമല്ലോ. നമ്മൾ എല്ലാവരും ഒന്ന് കെയർഫുൾ ആവണം എന്നുള്ളതാണ് ഈ കാര്യങ്ങൾ. ഈ നമ്മുടെ സമൂഹത്തിൽ ഈ തെറ്റായ ചില പ്രചരണമുണ്ട്, മണി ചെയിൻ പോലുള്ള പരിപാടികൾ, തട്ടിപ്പുകളുണ്ട്.
ഉം.
ഈ തട്ടിപ്പുകളിൽ നമ്മുടെ ആളുകൾ പെട്ടുപോകരുത്.
ഉം.
ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവരാണ്, സമൂഹം സ്നേഹിക്കുന്നവരാണ് കലാകാരന്മാരും കലാകാരികളും.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് അവരെ ഒന്ന് ഒരു മാർഗനിർദ്ദേശം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും പോയി ചാടരുത്, നമ്മളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ അവസരം കൊടുക്കരുത് എന്ന് പറയുകയായിരുന്നു.
ആ ഓക്കെ. ഇപ്പൊ കറണ്ട് ഇഷ്യൂസ് സംസാരിക്കുകയാണെങ്കിൽ ഇപ്പം റീസെന്റ് കൃഷ്ണകുമാർ ഫാമിലിയിൽ ഒരു ഇഷ്യൂ നടന്നു, സാർ അതിൽ കേട്ടിരുന്നോ?
അതൊരു കുടുംബകാര്യം, ഞാൻ അതിലൊന്നും അഭിപ്രായം പറയുന്നത് ശരിയല്ല.
അല്ല, അത് ശരിക്കും ഒരു മണി ചെയിൻ പോലത്തെ ഒരു സ- തട്ടിപ്പ്.
ഇല്ല, അതിലൊന്നും എനിക്ക് സംസാരം അതിനൊക്കെ നമുക്കറിയുന്ന കാര്യമല്ല, അറിയാത്ത കാര്യം നമ്മൾ പറയുന്നത് ശരിയല്ല.
ഓക്കെ.
ഓ
അപ്പം ട്രാഫിക് പരിഷ്കരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതുവരെ ലൈസൻസ് എടുത്തിട്ടില്ല, പക്ഷെ എനിക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആ, അതൊക്കെ നന്നായി നന്നായി പഠിച്ചിട്ടെടുക്കുക കേട്ടോ. ഇപ്പം കിട്ടാൻ ഇച്ചിരി പാടാ, എന്നാലും നന്നായി പഠിച്ചിട്ടെടുക്കുക.
തീർച്ചയായിട്ടും ഞാൻ ആണല്ലേ, കുറച്ച് റൂൾസ് ഒക്കെ കുറച്ച് കുറച്ച് മയപ്പെടുത്തി തരും.
അല്ല, ഉള്ള നില ലോകത്തെല്ലായിടത്തും ഉള്ള നിയമം ഇവിടെയുള്ളൂ, മയപ്പെടുത്താനില്ല.
ഇല്ല
അതുകൊണ്ട് നമ്മൾ അതിനോട് പൊരുത്തപ്പെടുക എന്നുള്ളതാണ്.
ഉള്ളതാണ്.
ആ,
അ- അഭിനയത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത സിനിമകളാണല്ലോ കൂടുതലും വരുന്നത്.
അല്ല, ഞാൻ അഭിനയിക്കുന്നുണ്ട് പടങ്ങൾ. നല്ല പടം വന്നാൽ ചെയ്യും, നല്ല പടം വന്നാൽ ചെയ്യും.
ആ
ഇപ്പം നമ്മൾ ഇപ്പം അങ്ങനെ ഒന്നും വന്നില്ല, വരുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഓക്കെ സാർ, ഇപ്പം മഴക്കാലം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പം കേട്ട് വരുന്ന ഒരു പരാതിയാണ് റോ റോഡുകളുടെ അവസ്ഥയെ പറ്റിയിട്ടുള്ള ഭയങ്കരമായിട്ട് ചർച്ച നടക്കുന്നുണ്ട്.
അതെ, അല്ല, ഒരുവിധം റോഡുകളൊക്കെ നന്നായി കിടക്കുകയാണ്, വെറുതെ പറയുന്നതാണ്.
ഉം.
കാരണം എല്ലാ കാലത്തേക്കാൾ നല്ല നിലയിൽ റോഡ് നല്ല സ്ഥിതിയിലാണ് കേരളത്തിലുള്ളത്. നമ്മുടെ സ്റ്റേറ്റ് ഹൈവേകളായാലും സാധാരണ ഗ്രാമീണ റോഡുകളായാലും എല്ലാം ഒരുവിധം നന്നായി കിടക്കാം.
ഉം.
പിന്നെ ചില റോഡുകളൊക്കെ പൊളിയും, സ്വാഭാവികമല്ലേ, എല്ലാം കൂടി നന്നാക്കാൻ ആർക്കും പറ്റില്ലല്ലോ, അത് കുഴപ്പമില്ല.
ഉം. ഇപ്പൊ ആ- ആത്മയുടെ മീറ്റിങ്ങിന് വന്നിട്ട് ആ, എന്തായിരുന്നു കഴിഞ്ഞ തവണത്തേക്കും വ്യത്യസ്തമായിട്ട് ഇപ്പൊ തോന്നിയത്?
അല്ല, നമുക്കൊരു സന്തോഷം വരുന്നൊരു ദിവസമാണ്. കാരണം എല്ലാവരും ഒത്തുകൂടാനും സന്തോഷം പങ്കുവയ്ക്കാനും കാര്യങ്ങൾ പറയാനും ഒരുമിച്ച് ഫോട്ടോ എടുക്കാനൊക്കെ ഒരു ഒരു സന്തോഷമുണ്ടല്ലോ.
ഉം. ഉം. ചില മാറ്റങ്ങൾ ഇവിടെ വേണമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി അവർ ചെയ്യാറുണ്ട്.
ആ.
അംഗങ്ങൾ മറ്റ് സംഘടന പോലെയല്ല, നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ അവർ സീരിയസ് ആയിട്ട് തന്നെയാണ് എടുക്കുന്നത്.
ഉം.
സീരിയസ് ആയിട്ട് എടുത്തിട്ട് അവർ അത് അനുസരിക്കാറുണ്ട്.
ഉം. ആ.
കാരണം അതിൻ്റെ നമ്മൾ പല കാര്യങ്ങളും പറയുന്നത് ഇതിൻ്റെ അപകടവശങ്ങളാണ്, പലപ്പോഴും ഉപദേശിച്ചു കൊടുക്കുകയാണ്.
ഉം. ഉം.
പിന്നെ അവരിലൊരു സമ്പാദ്യശീലം ഉണ്ടാക്കണം എന്നൊക്കെയുള്ള സംഭവമാണ്. ദുർവ്യയം പാടില്ല എന്നൊക്കെ അവർ പറയും.
ആ.
നമ്മൾ കുറേ ആളൊക്കെ അത് ഫോളോ ചെയ്യുന്നുണ്ട്.
ഉം.
അവർ നല്ല നിലയിൽ സ്വന്തമായിട്ട് വീടുകൾ വയ്ക്കുന്നു, പലരും സ്വന്തമായി ബിസിനസ് തുടങ്ങുന്നു, നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം. അപ്പം thank you so much sir.
Thank you, thank you so much.
Thank you.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.